അല്ല അതെല്ലാം കോടതിയല്ലേ പരിശോധിക്കുന്നത് ഭരണഘടനാപരമായിട്ട് പുതിയ പ്രശ്നം ഇപ്പോൾ പരിശോധിക്കും ഞങ്ങൾ നേരത്തെ വൺ തേർട്ടി വൺ പുതിയ സ്യൂട്ട് കൊടുത്തു അത് സുപ്രീം കോടതി പരിശോധിക്കും എല്ലാ വശങ്ങളും പക്ഷെ നമ്മൾ അറിയേണ്ടത് ഇപ്പോൾ ജനങ്ങൾ തെരഞ്ഞെടുത്ത നിയമസഭ ഒരു ബില്ല് നിയമസഭയുടെ അവകാശം പൂർണ്ണമായും ഭരണഘടന ഉറപ്പ് നൽകുമ്പോൾ അനുസരിച്ച് പാസ്സാക്കുന്നു അങ്ങനെ പാസ്സാക്കുന്ന ബില്ല് ഒരു കാരണം കൂടാതെ ഞങ്ങൾ അനുമതി മലകില്ല എന്നെങ്ങനെ പറയാം അത് പ്രസിഡൻഷ്യൽ ഭരണമല്ലല്ലോ നമ്മുടെ ഭരണഘടന അംഗീകരിക്കുന്നത് പാർലമെൻ്ററി സിസ്റ്റം അല്ലേ പിന്നെ രാഷ്ട്രപതിക്കെതിരെയല്ല നമ്മളിപ്പോൾ നിയമസഭ പാസാക്കിയ ബില്ലുകൾ അത് ഗവർണർ അംഗീകാരം നൽകാൻ വല്ലാതെ വൈകിയ സന്ദർഭത്തിൽ ജനാധിപത്യ സംവിധാനത്തിൽ തെറ്റായൊരു പുതിയ രീതി വരുന്നു എന്ന് മനസ്സിലാക്കി കേരളം സുപ്രീം കോടതിയെ സമീപിക്കുകയുണ്ടായി സുപ്രീം കോടതിയെ സമീപിച്ച ഘട്ടത്തിലാണ് കുറേയേറെ ബില്ലുകൾ ഒറ്റയടിക്ക് രാഷ്ട്രപതിക്ക് റെഫർ ചെയ്യുന്നത് കൗതുകകരമായ കാര്യം ചിലത് അസൻ്റ് എഴുതിയു തന്നെ പിന്നെ രാഷ്ട്രപതിക്ക് അയച്ചായിട്ടാണ് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് പ്പോൾ ഗവർണർക്ക് ഒരു ബില്ല് മന്ത്രിസഭ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഭരണഘടനയുടെ നൂറ്റി അറുപത്തേഴാം മാറ്റിക്കൽ പ്രകാരം അവനകത്ത് കൃത്യമായി പറയുന്നുണ്ട് മന്ത്രിസഭ അംഗീകരിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ഗവർണറെ അത് സംബന്ധിച്ച് അറിയിക്കേണ്ടതുണ്ട് ഗവർണറെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം അത് രണ്ട് പറയുന്നുണ്ട് അത് സംബന്ധിച്ച് എന്തെങ്കിലും ഇൻഫോർമേഷൻ വേണമെങ്കിൽ ഗവർണർ ചോദിച്ചാൽ മുഖ്യമന്ത്രി കൃത്യമായി നൽകണം ഇത് മാത്രമാണ് എക്സിക്യൂട്ടീവിന് ഒരു ബില്ല് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഗവർണറോടുള്ള ബാധ്യത എന്നുള്ളത് പക്ഷേ നിയമസഭയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നിയമസഭയുടെ പ്രോപ്പർട്ടിയായി നിയമസഭ ചർച്ച ചെയ്ത് അംഗീകരിച്ച് വരുന്നൊരു ബില്ല് ആ ബില്ല് അനന്തമായി നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല എന്ന് സുപ്രീം കോടതി പലതവണ വിധിച്ചിട്ടുണ്ട് ഒടുവിൽ പഞ്ചാബിൻ്റെ കേസിൽ കുറേ കൂടി ഗൗരവമായ നിരീക്ഷണങ്ങൾ നടത്തുകയുണ്ടായി അതിൻ്റെ തുടർച്ചയിൽ തന്നെയാണ് കേരളത്തിൻ്റെ കേസ് മുഹമ്മദ് കേരളത്തിൻ്റെ കേസ് പരിഗണിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് രാഷ്ട്രപതിക്ക് അയക്കുകയാണ് ജീവിതം ഇപ്പോൾ രാഷ്ട്രപതിക്ക് ഏതൊക്കെ ബില്ലുകൾ അയക്കാം ഇതും കൃത്യമായി വ്യക്തത വരുത്തേണ്ടതാണ് കേരളത്തിൽ ഇന്നിപ്പോൾ നേരത്തെ നോക്കുകയാണെങ്കിൽ രാഷ്ട്രപതിക്ക് അയക്കേണ്ടതാണ് എന്ന് സംസ്ഥാന നിയമസഭ തന്നെ ചർച്ച ചെയ്യുമ്പോൾ സന്ദർഭത്തിൽ ഗവർണർ അറിയിച്ചിട്ടുള്ള ബില്ലുകളുണ്ട് ഇപ്പോൾ പ്ലാറ്റിമയുടെ ബില്ലുണ്ട് അതുപോലെ തന്നെ ഭാഷ സംബന്ധിച്ചുള്ള ബില്ലുണ്ട് അതെല്ലാം തന്നെ രാഷ്ട്രപതിയുടെ അംഗീകാരം വേണ്ടതാണ് ഇപ്പോൾ ഇപ്പോൾ ഭൂപരിഷ്കൃത സംബന്ധിച്ച് നേരത്തെ ഭേദഗതി വരുത്തിയ ഘട്ടത്തിൽ ചില ബില്ലുകളുണ്ട് അതെല്ലാം രാഷ്ട്രപതിയുടെ അംഗീകാരം ആവശ്യമായ ബില്ലുകളാണ് അത്തരം ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കണം എന്ന ശുപാർശയോടുകൂടി തന്നെയാണ് സംസ്ഥാനം ഗവർണർക്ക് സമർപ്പിക്കാറുള്ളത് ഇത് അത്തരത്തിലുള്ളതിലൊന്നും പെടാത്ത ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചിരിക്കുന്നു ആ ഘട്ടത്തിൽ സുപ്രീം കോടതി പരിശോധിക്കുമ്പോഴാണ് ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കേസ് നിങ്ങളുടെ ഹർജി അമൻഡ് ചെയ്യാം എന്നുള്ള ഒരു നിലപാട് സുപ്രീം കോടതി തന്നെ സ്വീകരിക്കുകയുണ്ടായി അതുകൂടി വെച്ചിട്ടാണ് അതോടൊപ്പം ഈ ബില്ലുകൾ തിരിച്ചോമസ് പുതിയ സാഹചര്യം വന്നിരിക്കുന്നത് കോടതി പറയുന്ന ഘട്ടമെന്നുള്ളത് രാഷ്ട്രപതിക്ക് അയച്ചതിനെ സംബന്ധിച്ച് വ്യക്തതയുള്ള ഒരു മാനദണ്ഡങ്ങളില്ല എന്നത് കേരളം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അതുകൂടി കാണിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഹർജി അമൻഡ് ചെയ്യാമെന്നാവശ്യപ്പെട്ടു അപ്പോൾ അതിനുശേഷമാണ് ഈ ബില്ലുകൾ പെട്ടെന്ന് തിരിച്ചയക്കുന്ന അത് അസൻ്റില്ല എന്ന സമീപനം ഒന്നൊഴിക ഉള്ള മറ്റു ബില്ലുകളിൽ രാഷ്ട്രപതി സ്വീകരിച്ചിട്ടുള്ളത് അതിന് കൃത്യമായ റീസൺ ഇല്ല സാധാരണ പല ചില വിധികളിൽ ഇതെല്ലാം മന്ത്രിസഭയുടെ കൂടി ഉപദേശം വേണം എന്ന് ചില വിധികളിൽ നേരത്തെ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഒരു അസാധാരണമായ സാഹചര്യം വന്നിരിക്കുന്നു ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭ പാസാക്കിയൊരു ബില്ല് എന്തുകൊണ്ട് അനുമതി മലകുന്നില്ല എന്ന് നിയമസഭയ്ക്ക് പോലും അറിയാൻ അവകാശമില്ല എന്ന് വരുന്നത് ഭരണഘടനാ വിരുദ്ധമായ സമീപനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് അത് സുപ്രീംകോടതി പരിശോധിക്കേണ്ട ഗൗരവമായ ഒരു ഭരണഘടനാ പ്രശ്നമാണ് അതുകൊണ്ടാണ് ഇത് സംബന്ധിച്ച് സുപ്രീംകോടതിയെ സമീപിച്ചിട്ടുള്ളത് എല്ലാവരും ഭരണഘടനയ്ക്ക് കീഴിലാണ് ഭരണഘടനയ്ക്ക് മുകളിൽ ഇന്ത്യയിലൊരു സ്ഥാപനവും ഇല്ല എല്ലാവരും ഭരണഘടനയ്ക്ക് കീഴിലാണ് അപ്പോൾ ഭരണഘടന അനുസരിച്ചുകൊണ്ട് ജനാധിപത്യ പാർലമെൻ്റ് ജനാധിപത്യമാണ് നമ്മുടെ സംവിധാനം ആ സംവിധാനത്തിൽ നിയമസഭ ഒരു ബില്ല് പാസ്സാക്കുന്നു ആ പാസ്സാക്കിയ ബില്ല് ഭരണഘടനയുടെ സ്റ്റേറ്റ് ലിസ്റ്റിൽ പെട്ടിട്ടുള്ളതാണ് സംസ്ഥാനത്തിൻ്റെ നിയമനിർമ്മാണ അധികാരമുള്ളതാണ് നിയമസഭയ്ക്ക് പൂർണ്ണമായും നിയമനിർമ്മാണ അധികാരമുണ്ട് അങ്ങനെയുള്ളൊരു ബില്ല് പാസ്സാക്കുമ്പോൾ എന്തെങ്കിലും വ്യക്തത കുറവുണ്ടെങ്കിൽ ഗവർണർക്ക് നിയമസഭയ്ക്ക് തിരിച്ചയക്കാം സാധാരണ രാഷ്ട്രപതിക്ക് അയക്കേണ്ട ഒരു പ്രശ്നവും ഈ ബില്ലുകൾക്കകത്ത് ഞങ്ങൾ കാണുന്നില്ല അപ്പോൾ രാഷ്ട്രപതിക്ക് അയച്ചു അത് കോടതി പറഞ്ഞു നിങ്ങൾ ആ പ്രശ്നം കൂടി നിങ്ങളുടെ ഹർജിയിൽ ചേർക്കാൻ പറഞ്ഞു വേണമെങ്കിൽ ഭേദഗതി ചെയ്യാം അത് ഞങ്ങൾ ഭേദഗതി ചെയ്ത് കൊടുത്തു ആ സന്ദർഭത്തിൽ രാഷ്ട്രപതി വന്ന അസൻ്റ് മലകുന്നില്ല എന്ന സമീപനം സ്വീകരിച്ചു എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതറിയാൻ നിയമനിർമ്മാണ സഭയ്ക്ക് അവകാശമുണ്ട് ഏത് രൂപത്തിലാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് അപ്പം അത് സംബന്ധിച്ച് ഭരണഘടനയാണ് നമുക്ക് എല്ലാവർക്കും നിയമസഭയാകാം മന്ത്രിമാരാകാം മുഖ്യമന്ത്രിയാകാം ഗവർണറാകാം രാഷ്ട്രപതിയാകാം എല്ലാത്തിനും മുകളിൽ ഭരണഘടനയാണ് ഭരണഘടനാനുസൃതമാണ് കാര്യങ്ങൾ നടക്കേണ്ടത് എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു ഉത്തരവാദിത്തമാണ് ഈ കേസിലൂടെ കേരളം ശ്രമിക്കുന്നത് അല്ല അതെല്ലാം കോടതിയല്ലേ പരിശോധിക്കുന്നത് ഭരണഘടനാപരമായിട്ട് പുതിയ പ്രശ്നം ഇപ്പോൾ പരിശോധിക്കും ഞങ്ങൾ നേരത്തെ വൺ തേർട്ടി വൺ പുതിയ സ്യൂട്ട് കൊടുത്തു അത് സുപ്രീം കോടതി പരിശോധിക്കും എല്ലാ വശങ്ങളും പക്ഷേ അറിയേണ്ടത് ഇപ്പോൾ ജനങ്ങൾ തെരഞ്ഞെടുത്ത നിയമസഭ ഒരു ബില്ല് നിയമസഭയുടെ അവകാശം പൂർണ്ണമായും ഭരണഘടന ഉറപ്പ് നൽകുമ്പോൾ അനുസരിച്ച് പാസ്സാക്കുന്നു അങ്ങനെ പാസ്സാക്കുന്ന ബില്ല് ഒരു കാരണം കൂടാതെ ഞങ്ങൾ അനുമതി മലകില്ല എന്നെങ്ങനെ പറയാം അത് പ്രസിഡൻഷ്യൽ ഭരണമല്ലല്ലോ നമ്മുടെ ഭരണഘടന അംഗീകരിക്കുന്നത് പാർലമെൻ്ററി സിസ്റ്റം അല്ലേ അല്ല അങ്ങനെയല്ല ഭരണഘടന പ്രസിഡൻഷ്യൽ സംവിധാനമല്ല പാർലമെൻ്ററി സംവിധാനമാണ് അപ്പോൾ അതിൽ ഭിന്ന കാരണം കൊണ്ട് തിരിച്ചയക്കാൻ വേണമെങ്കിൽ ഇതൊന്നുമില്ല നേരെ രാഷ്ട്രപതിക്ക് അയച്ചു രാഷ്ട്രപതി അസെൻ്റ് ഇല്ല എന്ന് പറയുന്നത് ചിലതാണെങ്കിൽ അസെൻറ്റ് കൊടുത്ത് തന്നെ മാറ്റിയിട്ടാണ് അങ്ങോട്ട് അയച്ചിട്ടുള്ളത് അപ്പോൾ അതെല്ലാം ഗൗരവമായി തന്നെ കോടതി പരിശോധിക്കുമെന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്